വിനോദ് സാർ, ഞെട്ടിക്കുന്ന വാർത്തകളാണ് അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷം ജീവനക്കാരെ പിരിച്ചുവിട്ടു എന്ന വാർത്ത കേട്ട് നമ്മളൊക്കെ ഞെട്ടിയതാണ്. അതിന് പിന്നാലെ ഇതാ ഇപ്പോൾ അമേരിക്കയിൽ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും എന്തിന് ഗവൺമെന്റ് സിസ്റ്റം തന്നെ ഷട്ട് ഡൗൺ ചെയ്യുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അമേരിക്കയെ ഇത് ഏത് വിധത്തിലാണ്, അമേരിക്കയുടെ ഒരു തകർച്ചയാണോ ഇതൊക്കെ സൂചിപ്പിക്കുന്നത്? അമേരിക്കയിൽ ഈ ഒരു ഗവൺമെന്റ് സംവിധാനം ഷട്ട് ഡൗൺ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെ ഇത് ഏത് തരത്തിലാണ് ബാധിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
നീതു, ഈ U S government shut down എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടല്ല ഉണ്ടാകുന്നത്. അത് അവിടുത്തെ ഒരു ഭരണ സംവിധാനത്തിനകത്ത് വരുന്ന ഒരു പ്രശ്നമാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഈ അമേരിക്കൻ കോൺഗ്രസ് എന്ന ഒരു സംവിധാനമുണ്ട്. അതായത് അത് രണ്ട് വിഭാഗങ്ങൾ ചേർന്നാണ്. ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സും സെനറ്റും ഉൾപ്പെടുന്ന ഒരു ബോഡിയാണ് അമേരിക്കൻ കോൺഗ്രസ് എന്ന് പറയുന്നത്. അവിടെ അവര് പുതിയ ബജറ്റ് അല്ലെങ്കിൽ അതിന് അപ്രോപ്രിയേഷൻസ് ബിൽ എന്നാണ് പറയുക. ഇത് പാസ്സാകണം. ഈ അമേരിക്കൻ കോൺഗ്രസ് പാസ്സായാൽ മാത്രമേ അവിടുത്തെ കോൺഗ്രസിൽ പാസ്സായാൽ മാത്രമേ അവിടുത്തെ ബജറ്റ് ഉപയോഗിക്കാനാവൂ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം. രണ്ടാമത്, അമേരിക്കയിൽ ആന്റി ഡെഫിഷ്യൻസി ആക്ട് എന്ന് പറഞ്ഞ എ ഡി എ എന്നാണ് പറയുന്നത് പ്രകാരം കോൺഗ്രസിന്റെ അംഗീകാരമില്ലാതെ സർക്കാരിന് പൈസ ചെലവാക്കാനാകില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ പലപ്പോഴും കോൺഗ്രസ്സിൽ ഈ സെനറ്റും കൂടെ ചേർന്ന് ഈ കോൺഗ്രസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സും സെനറ്റും കൂടെ ചേർന്നാണ് ഈ കോൺഗ്രസ്. നമ്മുടെ ഇവിടെ പോലെ വിപ്പില്ല എന്ന് നമ്മൾ അവിടെ മനസ്സിലാക്കുക. അതായത് അവിടുത്തെ ഇപ്പൊ ഏത് പക്ഷത്തുള്ള ആളായാലും ശരി, അവർക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ അവിടുത്തെ ആളുകൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് വോട്ട് ചെയ്യാം എന്നും നമ്മൾ അറിയണം. അപ്പൊ എന്ത് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ, അതായത് പ്രധാനമായിട്ട് ഈ പ്രസിഡന്റ് അയാൾക്ക് തോന്നുന്നത് പോലെ ഓരോ നിയമങ്ങൾ പാസ്സാക്കുകയൊക്കെ ചെയ്തു വരുമ്പം ഇതിന് പലപ്പോഴും എതിർപ്പുകളുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ആ വോട്ട് ഇത് പാസ്സാക്കാൻ സമ്മതിക്കില്ല, ആ ബജറ്റ് പാസ്സാക്കാൻ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് വെച്ചാൽ ഈ അമേരിക്കയുടെ ഫെഡറൽ ഓഫീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് പോലെ അവിടുത്തെ ഫെഡറൽ ഓഫീസുകൾ അടച്ചിടേണ്ടി വരും. ഈ നിരവധി ഉദ്യോഗസ്ഥരെ ശമ്പളമില്ലാതെ അവധിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരും. അതിന് ഫർലോ എന്നാണ് പറയുക. ആ പ്രോസസ്സിന് ഫർലോ എന്നാണ് പറയുക. അതായത് ശമ്പളമില്ലാത്ത അവധിയിൽ പോകും. ഇത് എത്ര നാള് ഈ ബജറ്റ് പാസ്സാകാതിരിക്കുന്നോ അത്ര നാൾ അവര് അവധിയിൽ പോകേണ്ടി വരും ശമ്പളമില്ലാതെ. ഇതിനകത്ത് അവശ്യ മേഖലകൾ എന്ന് പറയും, നമ്മൾ പറയില്ലേ എസെൻഷ്യൽ സർവീസസ് എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് പ്രതിരോധം, സുരക്ഷ, വിമാന ഗതാഗതം, അതായത് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും, എഫ് എ എ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിമാനത്താവളത്തിലെ സുരക്ഷാ സംവിധാനം നമ്മളറിയാം, ടി എസ് എ എന്ന് പറയും, ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ. അതായത് നമ്മുടെ ഈ അവിടെ ചെന്നിറങ്ങുമ്പോഴൊക്കെ ഉള്ള ഇതൊക്കെ തുടരും. പക്ഷേ ഈ ജീവനക്കാർക്ക് പോലും ഉടനെ ശമ്പളം കിട്ടില്ല. അപ്പൊ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിനകത്ത് പ്രധാനമായിട്ട് സംഭവിക്കുന്നത് രാഷ്ട്രീയ തടസ്സമാണ്. ഈ അമേരിക്കൻ പ്രസിഡന്റും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കോൺഗ്രസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വരുമ്പോഴാണ് ഇത്. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ പ്രധാനമായിട്ടും ചില ഏരിയകൾ, അതായത് ബജറ്റിന്റെ ചെലവ് എത്രത്തോളം സർക്കാർ ചെലവാക്കും, എങ്ങനെ ചെലവാക്കും, എങ്ങനെയാണ് നികുതി പിരിക്കേണ്ടത്, ആരോഗ്യ രംഗത്തെ പരിഷ്കാരങ്ങൾ, ആരോഗ്യ രംഗത്തുള്ള ബജറ്റ് അലോക്കേഷൻ, പിന്നെ അതുപോലെ തന്നെ കുടിയേറ്റ സംബന്ധമായിട്ടുള്ള നിയമങ്ങൾ, ഈ വിഷയങ്ങളിലാണ് ഇപ്പൊ പ്രധാനമായിട്ട് അവിടെ തർക്കം നടക്കുന്നത് ഈ ട്രംപുമായിട്ട്. ഇതുപോലെ ഒരെണ്ണം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് ഈ ട്രംപിന്റെ തന്നെ സമയത്ത് ഒരു ഷട്ട് ഡൗൺ ഉണ്ടായി. അത് ഏകദേശം മുപ്പത്തഞ്ച് ദിവസം നീണ്ടുനിന്നു. ഇതാണ് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത്, ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്തുണ്ടായ. അതായത് അത് നമ്മൾ നമുക്കറിയാം, അന്ന് ഈ മെക്സിക്കൻ ബോർഡറിൽ ബോർഡർ വോൾ, അതായത് അവിടെ ഒരു അതിർത്തിയിൽ മതിൽ കെട്ടും, അതിന്റെ ഫണ്ടിങ് വിഷയത്തിൽ ഈ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഡെമോക്രാറ്റുകളും തമ്മിലുള്ള തർക്കമാണ് അതിന് കാരണമായത്. ഇന്നത്തെ സാഹചര്യവും കുറച്ചും കൂടെ ഗുരുതരമാണ്. അതായത് ഗൗരവമായ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ എന്ന് പറയുക, രാഷ്ട്രീയ വിഭജനം അവിടെ ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇനി പക്ഷേ സാധാരണഗതിയിൽ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ നീണ്ടു നിൽക്കും. ഈ ട്രംപ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് എങ്ങനെ നീണ്ടു നിൽക്കും, എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നൊക്കെ അറിഞ്ഞൂടാ. എന്നുവെച്ചാൽ മറ്റവർക്കുമുള്ള പിടിവള്ളി ഇതാണ്. അപ്പൊ ഈ ട്രംപുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നത്, ഇത് പാസ്സാക്കുന്നതിന് വേണ്ടി അവർ ചർച്ചകൾ നടത്തും. അവർ പറയും ഇങ്ങനെ പോയത് ഞങ്ങൾ പാസ്സാക്കൂല. അപ്പൊ ചിലപ്പോൾ ട്രംപ് ഒന്ന് അയഞ്ഞു കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള കളികളുടെ സമയമാണ് ഇപ്പൊ നടക്കുന്നത്. നമുക്ക് പ്രധാനമായിട്ട് ഇപ്പൊ ഇന്ത്യക്ക് ഇതിനകത്ത് എന്താണ് പ്രസക്തി എന്നുള്ളത് ചിന്തിക്കുന്നതാണ് കുറച്ചും കൂടെ നമുക്ക് പ്രസക്തമായ കാര്യം. ഒന്ന്, ഇതിനകത്ത് സാമ്പത്തിക മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഈ ഇൻവെസ്റ്റർ സെന്റിമെന്റ് എന്ന് പറയും. നമുക്ക് പ്രധാനമായിട്ട് അമേരിക്കക്കാര് ഇന്ത്യയുടെ മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുക, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ. അപ്പൊ ഈ നിക്ഷേപകരുടെ മനോഭാവത്തിൽ ഒരു വലിയ ആശങ്കകളുണ്ടാവും. അപ്പൊ ഈ അമേരിക്കൻ ഷട്ട് ഡൗൺ കാരണം ലോകത്തൊരു സാമ്പത്തികമായ അനിശ്ചിതാവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് സത്യമാണ്. നമുക്കിവിടെ പ്രധാനമായിട്ടും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന അമേരിക്കക്കാരെന്ന് പറഞ്ഞാൽ ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും, എഫ് ഐ ഐ. അവരെന്ത് പറ്റും, ഞാൻ ഇങ്ങനെ ഒരു സാമ്പത്തികമായ അനിശ്ചിതാവസ്ഥ വരുമ്പോൾ ഇവിടുന്ന് പൈസ സ്റ്റോക്ക് മാർക്കറ്റുകൾ വിറ്റഴിച്ചിട്ട്, സ്റ്റോക്കുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിച്ചിട്ട് അത് പിൻവലിക്കും. അങ്ങനെയാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പലപ്പോഴും ഇതിനോടനുബന്ധിച്ച് ഇടിവുണ്ടായപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് പ്രശ്നങ്ങളായിരുന്നു, ഇന്ന് കുറച്ച് ഭേദമായിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കറൻസി എന്താണ് അതിന്റെ പ്രധാനം? ഈ യു എസ് ഡോളർ ശക്തിപ്പെടും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം അവർക്കറിയാം, നമുക്കറിയാം കോടിക്കണക്കിന് രൂപ, കോടി എന്ന് പറഞ്ഞാൽ ചെറിയ കോടിയൊന്നുമല്ല, അനേകം കോടികളുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്ത്യയിൽ അവർ വിറ്റഴിക്കും. അപ്പൊ ഇന്ത്യൻ രൂപയിൽ അവർക്ക് കിട്ടുന്നത്. ഇത് അവർ ഡോളറിലോട്ട് കൺവേർട്ട് ചെയ്താലേ അവർക്ക് അമേരിക്കയിലോട്ട് കാശ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ഡോളറിന്റെ ഡിമാൻഡ് കൂടും. അങ്ങനെയാണ് ഈ സമയങ്ങളിൽ ഡോളറിന്റെ മൂല്യം ഇന്ത്യൻ റുപ്പിക്ക് എഗൻസ്റ്റ് ആയിട്ട് ശക്തിപ്പെടുത്തുന്നതിന്റെ കാരണം. അപ്പൊ എന്ത് പറ്റും? ഇന്ത്യയുടെ ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം താഴുമ്പോൾ നമുക്ക് ഇറക്കുമതി ചെലവ് കൂടും. ഈ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതായാലും ശരി, ഗോതമ്പായാലും ശരി, ഇലക്ട്രോണിക്സ്, വളങ്ങൾ, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ അതിന് നമുക്ക് ബുദ്ധിമുട്ട് വരും. മാത്രമല്ല, നമ്മുടെ അമേരിക്ക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട കയറ്റുമതി വിപണിയാണ്. പ്രത്യേകിച്ച് I T സേവനങ്ങൾ, ഔഷധങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണം. ഓൾറെഡി നമുക്കറിയാം താരിഫ് ഫിഫ്റ്റി പെർസെന്റ് താരിഫിന്റെ പ്രശ്നങ്ങളുണ്ട്. ഈ ഷട്ട് ഡൗൺ നീണ്ടു നിന്നാൽ അമേരിക്കൻ സർക്കാരിന്റെ കയ്യിൽ കാശ് വരൂല. അപ്പം നമ്മുടെ ഒരുപാട് സേവനങ്ങൾ അവിടെ സ്വീകരിക്കുന്നത് അമേരിക്കൻ സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റുകളാണ്. അപ്പൊ ആ സർക്കാരിന്റെ കരാറുകളെല്ലാം വൈകും. ആവശ്യം അവർക്കുള്ള അവർക്ക് കാശില്ലാത്തത് കൊണ്ട് അതിന്റെ ആവശ്യകത കുറയും. അതുപോലെ തന്നെ ഐ ടിയിൽ വേറെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുള്ള ഈ എച്ച് വൺ ബി വിസകളല്ല, ഈ വിസ പ്രോസസ്സ് ചെയ്യുന്നതൊക്കെ അമേരിക്കൻ സർക്കാർ സ്റ്റാഫുകളാണ്. ഇതൊന്നും എസെൻഷ്യൽ സ്റ്റാഫിൽ അവർ പെടുത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വിസ പ്രോസസ്സിംഗ് വൈകും. ഇന്ത്യൻ I T കമ്പനികൾക്ക് പ്രോജക്റ്റുകൾ വൈകാനുള്ള താമസം സാധ്യതകളുണ്ട്. വരുമാനം അതുകൊണ്ട് തന്നെ വരുമാനം കുറയും. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ അമേരിക്കയിലാണ് ഈ പ്രശ്നം സംഭവിക്കുന്നതെങ്കിലും ഇന്ത്യയെ ബാധിക്കും എന്നുള്ളതാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അമേരിക്കയുടെ പ്രതിച്ഛായ എന്ന് പറയുന്നത് അനുദിനം മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നറിയാം ട്രംപിന്റെ ഈ നിലപാടുകളൊക്കെ കാരണം. ഈ ഷട്ട് ഡൗണും കൂടെ വരികയാണെങ്കിൽ അമേരിക്കയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായ ദുർബലമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതേസമയം നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് ഇന്ത്യയെ സി ഒന്ന് ഞാൻ പണ്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ചെയ്യുമ്പോഴാണ് മറ്റതിന് വളമാകുന്നത്. അപ്പോ അമേരിക്ക ഇങ്ങനെ ഒരു പ്രതിച്ഛായ ദുർബലമാകുന്ന അവസരത്തിൽ ഇന്ത്യയെ എപ്പോഴും നമുക്ക് ആ സമയത്ത് ഇന്ത്യയെ വിശ്വസിക്കാവുന്ന പങ്കാളിയായിട്ട് പ്രൊജക്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവതരിപ്പിക്കാനുള്ള ഒരു വലിയ അവസരമാണ്. അപ്പം മാത്രമല്ല നമ്മുടെ സ്റ്റാൻഡ് എന്തായിരിക്കണം? അമേരിക്ക പോലുള്ള വലിയ ഒരു രാഷ്ട്രം പോലും സ്വന്തം ഭരണത്തിൽ തടസ്സങ്ങൾ നേരിടുമ്പോഴാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ശക്തമായ സർക്കാരിന്റെ നേതൃത്വത്തിൽ നല്ല സ്ഥിരതയും വികസനവും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജി ഡി പി ആണ് ലോകത്തെ ഏറ്റവും നല്ല വലിയ രാജ്യങ്ങളിൽ വെച്ച് ജി ഡി പി ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെയാണ്. മാത്രമല്ല ഇത്തരം സാഹചര്യങ്ങളെ ഇന്ത്യ എങ്ങനെ നേരിടണമെന്നും നമ്മളൊന്ന് ചിന്തിക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറയുന്നുണ്ട്, രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടാകുന്ന സമയമാണിത്. അപ്പോ ഒരു പക്ഷേ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇടപെട്ട് വിപണിയിലെ അതിർത്തി ഇതിനകത്തുള്ള ചാഞ്ചാട്ടം ഉണ്ടല്ലോ, രൂപയിലെ മൂല്യത്തിൽ വരുന്ന ചാഞ്ചാട്ടത്തിന് പിന്നെ എന്ത് കൈകാര്യം ചെയ്യുന്നത് വെച്ചാൽ പലപ്പോഴും ഡോളർ നമ്മൾ വിൽക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യും. ആ സമയത്ത് ഡോളർ വിൽക്കുക, വാങ്ങുക, നമ്മൾ അത് ഓരോ സമയത്തും അതിന്റെ തരം പോലെ ചെയ്യുന്ന. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഞാൻ പലവട്ടം മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, ഈ നമ്മുടെ വിപണി നമ്മൾ വിൽക്കുന്നത് അമേരിക്കയിലുള്ളത് മാത്രം, എളുപ്പത്തിലുള്ളതും കാശുള്ളതും അവിടെ ആയേണ്ടതാണ് എല്ലാം അമേരിക്കയിലോട്ട് കയറ്റി അയക്കുന്നത്. കീടെക്സ് പോലും അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പൊ ഈ വിപണിയിലൊരു വൈവിധ്യം എല്ലാം കൊണ്ട് അമേരിക്കയെ വിൽക്കാതെ യൂറോപ്യൻ യൂണിയൻ ആയാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ ഏസിയാൻ കൺട്രീസ് എന്ന് പറയില്ല, Association of South East Asian Nations, Asian countries, Middle East, Africa എന്നിവിടങ്ങളിലേക്ക് നമ്മുടെ കയറ്റുമതി വിഭജിച്ച് നൽകുന്നതിനെ കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് ബുദ്ധിമുട്ടിയായാലും ശരി, അത് നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട സമയമാണ്. മാത്രമല്ല നമ്മുടെ ആത്മനിർഭർ ഭാരത്, നമ്മൾ ആഭ്യന്തര നിർമ്മാണവും ആഭ്യന്തര ഉപയോഗവും ഉപഭോഗവും വർദ്ധിപ്പിക്കണം. പ്രതിരോധ നിർമ്മാണത്തിലായാലും ശരി, ഊർജ സുരക്ഷയിലൊക്കെ ഇത് നമ്മൾ ഊർജ്ജസ്വലത വരുത്തണം, ശക്തിപ്പെടുത്തണം എന്നുള്ളതിൻ്റെ ഒരു പ്രധാന വീണ്ടും ഊന്നി പറയാനുള്ളൊരു അവസരമാണ് ഈ അമേരിക്കയിൽ വരുന്ന ഇത്തരം പ്രശ്നങ്ങൾ. മാത്രമല്ല നമ്മളിപ്പോൾ ഈ ഈ ജി ട്വന്റി സമ്മിറ്റും നമുക്കറിയാം, അത് നമുക്കൊരു വലിയ പണ്ട് അതിൻ്റെ ഒരു വലിയ നേതൃത്വത്തിൽ നമ്മൾ അടുത്ത കാലത്ത് ഇരുന്നതാണ്. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഈ ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ഈ ഗ്ലോബിന്റെ തെക്ക് ഭാഗത്ത് ഉള്ള രാജ്യങ്ങൾ, ആഫ്രിക്ക, ഏഷ്യ, സൗത്ത് അമേരിക്ക, ഇവയൊക്കെ ഒരു ശക്തമായി ഒരു അസോസിയേഷൻ ഈ അമേരിക്കയ്ക്ക് ബദലായി അമേരിക്കയുമായിട്ട് മുട്ടാൻ ഉള്ള ഒരു കേപ്പബിലിറ്റി ഇവർക്കെല്ലാം ഉണ്ടാകേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ യു എസ് ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് ഒരു പ്രസക്തമായ കാര്യമാണ്. അവരുടെ രാഷ്ട്രീയ സംവിധാനത്തിലെ ഒരു ദുർബലതയാണ്, പോരായ്മയാണ്. അതേസമയം ഇന്ത്യക്ക് നമ്മുടെ സ്ഥിരതയും പരിഷ്കാരവും വികസനവും ഒക്കെ ഈ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു അവസരമാണ്. നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ, നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ, നമ്മുടെ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനങ്ങൾക്ക് കൊടുക്കുന്ന സാധനങ്ങൾ, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്, ഇതൊക്കെ നമുക്ക് വളരെ ഈ സമയത്ത് പ്രൊജക്റ്റ് ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
നമ്മുടെ സ്ട്രോങ് മാത്രമല്ല, നമ്മൾ ഇന്ത്യൻ എക്കണോമി അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് പറഞ്ഞപ്പോൾ ഇന്ത്യക്കാർ പോലും അത് വിശ്വസിച്ചിരുന്നില്ല. ഇന്നത് യഥാർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. നാല് കഴിഞ്ഞു കഴിഞ്ഞു, ഇനി അത് അഞ്ചിലെത്താൻ ഒട്ടും താമസം വരില്ല എന്നുള്ളതാണ്. അതൊന്നും കൂടെ ഒന്ന് ബലപ്പിക്കേണ്ട സമയമാണ്. ഈ അമേരിക്ക രാഷ്ട്രീയ കലഹങ്ങളിൽ ഇങ്ങനെ സർക്കാർ അടച്ചിടുമ്പോൾ ഇന്ത്യയിലെ ഒരു ശക്തമായ നേതൃത്വത്തിൽ സ്ഥിരതയും വികസനവും ഉറപ്പാക്കി മുന്നേറും എന്നുള്ളത് നമ്മൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പ്രൊജക്റ്റ് ചെയ്യേണ്ട സമയമാണ്. അപ്പോഴാണ് ഇവിടെ അവിടെ കണ്ട അമേരിക്കയിൽ പോലും പ്രശ്നം, എന്നാൽ എന്തുകൊണ്ട് ഇന്ത്യയിൽ പോയി ഇൻവെസ്റ്റ് ചെയ്തുകൂടാ എന്ന് ലോകം ചെവിയോർക്കുന്ന സമയമാണ്.
ഉം.
അതാണ് ഈ സമയത്തിന്റെ പ്രധാനമായ പ്രസക്തി. ഇത് ഷോർട്ട് ടേമില് ഒരു പക്ഷെ നമ്മൾക്ക് ദോഷമായി ബാധിച്ചേക്കാമെങ്കിലും അമേരിക്കയുടെ ഈ ദുർബലത ലോങ് ടേമിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതാണ് നീതു എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഉം.
യെസ്, അതാണ്. എന്തായാലും വിനോദ് സാർ പറഞ്ഞതുപോലെ അമേരിക്കയിൽ ഈ ഗവൺമെന്റ് സംവിധാനങ്ങൾ അടച്ചുപൂട്ടുന്നു എന്നുള്ളത് അവരുടെ തന്നെ ഒരു രാഷ്ട്രീയ സ്തംഭനമായിട്ട് നമുക്ക് കണക്കാക്കാം. ഒപ്പം ഇന്ത്യക്ക് വലിയ വാതായനങ്ങളാണ് അമേരിക്കയുടെ ദുർബലത തുറന്നിടുന്നത്. നമ്മുടെ രാജ്യത്തുള്ള അതിശക്തമായ ഭരണാധികാരം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡിജിറ്റൽ ഇന്ത്യ, അതുപോലെ വികസന കുതിപ്പുകളുള്ള എല്ലാ മേഖലകളെയും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ തുറന്നു കാണിക്കാൻ ലഭിക്കുന്ന അവസരം, ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് അമേരിക്കയ്ക്കുൾപ്പെടെ മാതൃകയാകാവുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.